റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടർ കത്തി നശിച്ച നിലയിൽ. പാണത്തൂരിലെ മാധ്യമപ്രവർത്തകൻ പി.കെ ഗണേഷിന്റെ സ്കൂട്ടറാണ് പൂർണ്ണമായും കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
പനത്തടിയിൽ നിന്ന് റാണിപുരത്തേക്ക് പോകുന്ന റോഡരികിൽ പള്ളിക്ക് അല്പം ദൂരെയായി നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് കഴിഞ്ഞ ദിവസം പൂർണ്ണമായും കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയത്. പാണത്തൂർ പരിയാരത്ത് താമസിക്കുന്ന മാധ്യമപ്രവർത്തകൻ പി.കെ ഗണേഷിന്റെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകും വഴി റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടർ രാവിലെ എടുക്കാനെത്തിയപ്പോഴാണ് കത്തിനശിച്ച നിലയിൽ കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിച്ചു. ഗണേഷിന്റെ പരാതിയിൽ രാജപുരം എസ്ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇതിന്റെ പ്രശ്നം ഞങ്ങൾ പരിശോധിക്കുമ്പോൾ കേസ് കൊടുത്തു, പോലീസ് വന്നു, പോലീസ് അന്വേഷണം കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ തന്നെ റാണിപുരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അത് പോലീസ് പ്രത്യേകിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. മെയിനായിട്ടുള്ളത് അവിടെ മദ്യം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, കഞ്ചാവ്, ചീട്ടുകളി ഉൾപ്പെടെയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ റാണിപുരത്തിന്റെ ഇതെല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം മറ്റ് സംസ്ഥാനത്തുനിന്ന് ഇവിടെ ടൂറിസ്റ്റുകളായി വന്ന് വലിയ വിലയുടെ വണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. അപ്പൊ നാളെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ പ്രത്യേകിച്ച് പോലീസ് കൃത്യമായിട്ട് ആഴ്ചയ്ക്ക് അവിടെ റെയ്ഡും കാര്യങ്ങളും നടക്കണം.
സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു.